അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാണ്. നമ്മുടെ എറണാകുളം ടൗണിലായിട്ട് നമ്മുടെ എറണാകുളം സൗത്തിൽ നമുക്കൊരു നല്ലൊരു ഓഫീസ് സ്പേസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത്. വെറും നൂറ് മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷനിൽ നിന്നും നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഒരുപാട് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല പക്ക ടൗണിലുള്ള ഈ ഒരു പ്രോപ്പർട്ടിയാണ് സെയിലിൽ വന്നിരിക്കുന്നത്. അതിന്റെ പുറകിൽ കാണുന്ന ഈ ഒരു ബാഗിന്റെ ഷോപ്പ് കണ്ടില്ലേ, ഈ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഓഫീസ് സ്പേസ് ആണ്, പ്ലസ് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിനോട് ചേർന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കാർ പാർക്കിംഗ് സ്പേസും ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. നമുക്ക് എന്തായാലും പ്രോപ്പർട്ടിയുടെ വീഡിയോ കാണാം. അപ്പൊ നമുക്ക് ഈ കാണുന്നതാണ് മെട്രോ സ്റ്റേഷനാണ്. ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിൽ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇതാ ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ്ങിൽ ഈ റൂബി പാക്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഈ ഒരു ഷോപ്പിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് നമുക്ക് നല്ലൊരു ഓഫീസ് സ്പേസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ വാഹനങ്ങൾക്കും പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് നല്ല ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമുക്കിന്ന് പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഒരു പാർക്കിംഗ് സ്പേസും അവൈലബിൾ ആണ് കേട്ടോ. കാർ പാർക്കിംഗ് അറിയുന്നത് ഇത് ഈ ഒരു റോഡിൽ നിന്ന് ഇങ്ങനെ കയറിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇതാണ് നമുക്ക് കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓണർ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമുക്ക് മാറ്റി തരുക. അതുപോലെ തന്നെ ആ ട്രാൻസ്ഫോമറും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മാറ്റി തരുന്നതാണ്. നമുക്കൊരു പത്ത് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ നമുക്ക് ഈ ഒരു സ്പേസും നമ്മുടെ പ്രോപ്പർട്ടിയിൽ വരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോവുകയാണെങ്കിൽ ജസ്റ്റ് ഇതാണ് അപ്സ്റ്റെയർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെയർ കയറിയതും നേരെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഈ ഒരു നമ്മുടെ റൂം വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സ്പേസ് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ ബിൽഡിങ് നമ്മുടെ ഒരുപാട് ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. സൗത്ത് റെയിൽവേ കോൺട്രാക്ടർമാരുടെ ഓഫീസ്, അതുപോലെ തന്നെ ഒരു ഡീലർഷിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഈ കുറച്ച് കാലമായിട്ട് ഇത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. ഇതേ കാണുന്നൊരു ബിൽഡിംഗ് ഇല്ലേ, ഈ ബിൽഡിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റിൽ ഫ്രണ്ടിലായിട്ടാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പേസ് കേട്ടോ. അപ്പോൾ ഇതുള്ളത് നമ്മുടെ സ്വന്തം എറണാകുളം ജില്ലയിൽ എറണാകുളം സൗത്തിൽ പക്ക ടൗണിലായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു ഓഫീസ് പർപ്പസിനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഈ ഒരു റൂമും അതുപോലെ തന്നെ ടോയ്ലറ്റ്, അതുപോലെ തന്നെ കാർ പാർക്കിംഗ് ഇതെല്ലാം കൂടി നമ്മൾ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്നത് ഫൈനലി ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നമുക്ക് പിന്നെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇരുപത്തിരണ്ടാണ് പുള്ളി ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് സംസാരിച്ച് ഡീൽ ചെയ്യാവുന്ന കൂടിയാണ്. അപ്പോൾ ഇത് നേരിട്ട് കാണുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഓണറുടെ നമ്പറും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് കാണാം.